സ്വന്തം കുടുംബത്തിന് അർഹതപ്പെട്ട സ്വത്ത് കൊടുക്കാത്ത കാരണവന്മാരുണ്ട്. സ്വന്തം അനിയനോട് മര്യാദക്ക് പെരുമാറാത്ത ജ്യേഷ്ഠനുണ്ട്. ജ്യേഷ്ഠന് കൊടുക്കേണ്ട ആദരവ് കൊടുക്കാത്ത അനിയന്മാരുണ്ട്. പെങ്ങളോടും അളിയനോടും ക്രൂരതയോടെ പെരുമാറുന്നവരുണ്ട്. സ്വന്തം ആങ്ങളനെ വീട്ടിൽ പോലും കേറ്റാത്ത പെങ്ങന്മാരുണ്ട്. ഓലും നിസ്കരിക്കുന്നുണ്ട്, ഓലും മുസ്ലിമീങ്ങളാ, പക്ഷെ ഹിദായത്ത് കിട്ടിയിട്ടില്ല. ഹിദായത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ പടച്ചോനോട് ചോദിക്കണത്, എന്റെ നിസ്കാരത്തിനൊരു വില ഉണ്ടാകണം റബ്ബേ, എനിക്ക് ഹിദായത്ത് തരണം. എന്റെ നോമ്പിനൊരു വില ഉണ്ടാവണം റബ്ബേ, എനിക്ക് ഹിദായത്ത് തരണം. ഇങ്ങനെ ഓരോ രംഗത്തും ആലോചിച്ചു നോക്കൂ. സാമ്പത്തിക രംഗത്ത് ഇന്ന് പലർക്കും മുസ്ലിമാന്നേ ഉള്ളൂ, സാമ്പത്തിക രംഗത്ത് ഹിദായത്ത് കിട്ടിയിട്ടില്ല. അതിന്റെ ഉദ്ദേശം എന്താ? പൈസ എല്ലാവർക്കും ഉണ്ട്, ഹക്കും ബാത്തിലും വേർതിരിച്ചിട്ടില്ല. ആർത്തി പിടിച്ചോട് ആ ദുനിയാവിൽ പൈസ ഉണ്ടാക്കാൻ, മുതലുണ്ടാക്കാൻ, ആളക്കൊന്നും വെട്ടിപ്പിടിച്ചും കള്ളത്തരം കാണിച്ചും ഓന്റെ മുതലുമ്മൽ ഹറാമ് കയറിക്കൂടിയത് പോലും ചിന്തിക്കാതെ ഓൻ ജീവിക്കുന്നുണ്ടെങ്കിൽ ഓ മുസ്ലിം പേരിന് അബൂ ത്വാലിബിനെ പോലെ, അബൂ സുഫിയാനെ പോലെ, അബൂലഹബിനെ പോലെ ഹിദായത്ത് കിട്ടാത്തൊരു മുസ്ലിമാ അവര്. ഞാനും നിങ്ങളും ഒക്കെ നിസ്കാരത്തിലും നോമ്പിലും മാത്രം ഹിദായത്ത് കിട്ടിയാ പോരാ, സ്വഭാവത്ത് കിട്ടണം, സമ്പത്ത് കിട്ടണം, കുടുംബത്ത് കിട്ടണം, സംസാരിക്കുന്ന സംസാരത്തിൽ പോലും ഹിദായത്ത് കിട്ടണം എന്നാ. മാന്യതയോടെ സംസാരിക്കണം, കള്ളത്തരങ്ങൾക്ക് പറയാൻ പാടില്ല. വൈലുൻ ലില്ലദീ യുഹദ്ദിസു ഫയക്ദിബു ലിയുദ്ഹിക ബിഹിൽ ഖൗല. ആളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയരുത്, ആളുടെ രക്ഷപ്പെടാൻ വേണ്ടി കള്ളത്തരം പറയരുത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, എല്ലാവരും മുസ്ലിമീങ്ങളാ, പക്ഷെ ഒരു രംഗത്തും ഹിദായത്ത് കിട്ടിയിട്ടില്ല. ഉണ്ടോ? അവനാന്റെ സ്വത്ത് വെച്ചൊന്നും നിങ്ങൾ പറയും നിങ്ങളെ സമ്പത്തിൽ ഹിദായത്തുണ്ട്, സന്മാർഗമുണ്ട് എന്ന്. നിങ്ങളെ കുടുംബത്തെ കൺമുൻപിൽ നിർത്തിയിട്ട് നിങ്ങൾ പറ നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടിയിട്ടുണ്ട് എന്ന്. നിങ്ങളുടെ ഓരോ ജീവിതത്തിന്റെ ഇടപെടലുകളും ഓരോ കുടുംബവും ആലോചിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിൽ സ്ഥലം വിൽക്കാൻ മക്കയിലെ തെരുവിലേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ ശത്രുവായ ഒരു ജൂതൻ കയറി വരിക. ആ ജൂതന്റെ സ്ഥലത്തിന് വേണ്ടി പലരും മോഹങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ അദ്ദേഹം ഇരട്ടി വില പറഞ്ഞു. ആളുകൾ ചോദിച്ചു, അല്ല, എന്റെ സ്ഥലത്തിന് എന്താ പ്രത്യേകത? അതിനാ ജൂതൻ തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, എന്റെ സ്ഥലത്തിന്റെ ചുറ്റും മുസ്ലിമീങ്ങളാ താമസിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യരെ, ഒരു മുസ്ലിമിന്റെ ഹിദായത്താണ്. ഇന്ന് അയൽവാസിക്ക് അയൽവാസികളെ കണ്ടൂടാ, തൊട്ട അയൽപ്പക്കത്ത് കിടക്കുന്ന സുക്കടായി കിടക്കുക എന്നൊരു ബോധവും ഇല്ല. ഓ ആശുപത്രിയിൽ ഒരാഴ്ച കടന്ന് തിരിച്ചു വന്ന് ഓന്റെ കുടുംബക്കാരെങ്കിലും നമ്മളെ വീട്ടിന്റെ മുൻപിലൊന്ന് ഓണടിച്ചിട്ട് ചോദിക്കുക, സുഖല്ലാണ്ട് കിടന്നിരുന്ന അയമക്കാന്റെ വീട് ഏതാന്ന് ചോദിക്കുമ്പോഴാ അയമന്റെ വീട് അതാണ്, ഓൻ സുഖല്ലാണ്ട് കിടന്നാ നിനക്ക് ഓർമ്മല്ലോ എന്ന് പറയുന്ന കാലഘട്ട. ആളുകൾക്ക് ഇസ്ലാമേ ഉള്ളൂ, ഹിദായത്ത് കിട്ടിയിട്ടില്ല. പലർക്കും ഹിദായത്ത് കിട്ടിയിട്ടില്ല. നമുക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ടോ എന്ന് അള്ളാഹു ആലം. റബ്ബിനോട് അതുകൊണ്ടാ ചോദിക്കേണ്ടത് അല്ലേ? നാട് വിടാൻ ആഗ്രഹിച്ച് ഭാണ്ഡക്കെട്ടിൽ തന്റെ സമ്പത്തും എടുത്ത് ഭക്ഷണം എടുത്ത് തോളത്തിട്ട് ഇരുട്ടത്ത് മറവിലൂടെ ആരും കാണാതെ മക്ക ഉപേക്ഷിച്ചു പോകുന്ന സിദ്ദീഖുൽ അക്ബറിനെ തടഞ്ഞു നിർത്തി.